ബാഗൊക്കെ എടുത്തിട്ട് ഈ വണ്ടിയിലെടുത്ത് വന്നപ്പം ആ വണ്ടിയിനുള്ളിലിരുന്ന ആ സാറ് പറഞ്ഞു, അവനെ കയറ്റണ്ട പറഞ്ഞു. എന്റെ മുഖത്ത് നോക്കിയിട്ട്. അയ്യോ! അത് എനിക്ക് ഒന്ന് തളർന്നു പോയി ജീവിതത്തിൽ. നേപ്പാളിലെ റാറ തടാകമുണ്ട്. റാറ എന്ന് പറയുന്നത് ഒരു ശുദ്ധജല തടാകമാണ്. ഒരു ഹിമാലയത്തിലൊരു തടാകം. അവിടേക്ക് പോകുമ്പം VIP ഗസ്റ്റുകൾക്ക് ഈ ഒരു പാർക്കുണ്ട്. അവിടുന്ന് വണ്ടി അലോഡ് ചെയ്യും. ഒരു പാറക്കല്ലിന് മുകളിലൂടെ പോകണ്ടേ. അത്ര സ്പീഡ് പോയാലും ഒരു പരിധിയുണ്ട്. ഒരു 20 കിലോമീറ്ററിലൊക്കെ പോകാൻ പറ്റും വണ്ടി മെല്ലനെ മെല്ലനെ. അതിലൂടെ അവർക്ക് 1 കിലോമീറ്റർ പോവാം. ടോട്ടൽ പോകേണ്ട ദൂരം എന്ന് പറയുന്നത് 3-4 കിലോമീറ്ററാണ്. ഞാനൊരു തണുപ്പത്ത് അവിടെ എത്തിപ്പെട്ടു. നല്ല മഞ്ഞ് വീഴ്ചയുണ്ട്, നല്ല തണുപ്പുണ്ട്. വീടുകളൊക്കെ പറഞ്ഞാൽ മരം കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അവിടുത്തെ ഒരു ഫാമിലി എനിക്ക് ഫ്രീ ആയിട്ട് ഭക്ഷണവും കാര്യങ്ങളൊക്കെ തന്നു. അവിടെ താമസിച്ചോളൂ പറഞ്ഞിട്ട്. അപ്പോൾ ഒരു ആൾ വന്നു. ഒരു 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 ഡോക്ടറായിരിക്കും, ഒരു എഞ്ചിനീയറാണെന്ന് തോന്നുന്നു. അവരുടെ കൂടെ ഡ്രൈവറും ഉണ്ട്. ആ ഒരു മനുഷ്യൻ എന്നോട് എവിടെ മലയാളിയാണെന്ന് ചോദിച്ചപ്പം കേരളത്തിലെ ആൾക്കാരോട് ഭയങ്കര സ്നേഹം, കേരളത്തിൽ വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, എന്റെ വണ്ടിയിൽ വന്നോളൂ, നമ്മളവിടെ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ ആ സന്തോഷത്തിൽ ഒന്നും നോക്കിയില്ല. എന്റെ ബാഗിലെ സാധനങ്ങൾ എടുത്ത് ഈ താമസിച്ച വീട്ടുകാരോട് പറഞ്ഞു, എനിക്ക് നല്ലൊരു ഓപ്ഷൻ കിട്ടിയിട്ടുണ്ട്, ഞാൻ പോവുകയാണ്, ഇല്ലെങ്കിൽ എനിക്ക് ഇപ്പോഴേ പോകാൻ പറ്റില്ല. ബാഗൊക്കെ എടുത്തിട്ട് ഈ വണ്ടിയിലെടുത്ത് വന്നപ്പം ആ വണ്ടിയിനുള്ളിലിരുന്ന ആ സാറ് പറഞ്ഞു, അവനെ കയറ്റണ്ട പറഞ്ഞു. എന്റെ മുഖത്ത് നോക്കിയിട്ട്. അയ്യോ! അത് എനിക്ക് ഒന്ന് തളർന്നു പോയി ജീവിതത്തിൽ. എനിക്ക് തിരിച്ചു പോയി അവരോട് അവരുടെ വീട്ടിൽ പോയി നിൽക്കാനും പറ്റാത്ത അവസ്ഥയായി. അവിടെ നിന്ന് ഇറങ്ങിയിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ ഞാൻ വളരെ ഒരുപാട് വിഷമിച്ചു. പക്ഷേ ആ ഡ്രൈവർക്ക് എന്റെ മുഖത്ത് പോലും നോക്കാൻ പറ്റുന്നില്ല. ആ ഒരു പാവം മനുഷ്യന് വിഷമം വന്ന് എന്താ പറയേണ്ടത് അറിയില്ലല്ലോ. ആ ഒരു മനുഷ്യൻ തളർന്നു പോയി. ഇവനാ വണ്ടി കയറ്റണ്ട പറയുമ്പം ഒന്നുമില്ല, ഒരു മനുഷ്യന്റെ വിലയില്ലാത്ത പോലെ ആയിപ്പോയില്ലേ. ആ സമയത്ത് ഇവർ വണ്ടി കൊണ്ട് ഈ ഗട്ടറിലൂടെ പോകണ്ടേ. ഞാൻ ഈ പൈമര കാടുകൾക്കിടയിലൂടെ ഷോർട്ട് കട്ട് മുഖേന അവർക്ക് പാർക്ക് ചെയ്യേണ്ട സ്ഥലത്തിന് മുന്നേ എത്തി. ആ സമയത്ത് ഇവർ വണ്ടി ഓടിച്ച് വരുന്നത് കണ്ടപ്പം ഞാൻ ഒരുപാട് ചിന്തിച്ചു. അവരൊക്കെ എന്നെ നോക്കുന്നുണ്ട്. ആ സമയത്ത് എന്റെ മനസ്സിൽ ഒരുപാട് അഭിമാനമായിരുന്നു. ഇവർ ഇത്രയും ദൂരം മെല്ലനെ വന്നൊരു സ്ഥലത്ത് ഞാൻ മുന്നേ എത്തിയല്ലോ, കാട്ടിലൂടെ സഞ്ചരിച്ച് കൂടുതൽ നല്ല കാഴ്ചകൾ കാണാൻ സാധിച്ചു. എന്നിട്ട് ആ തടാകം ഞാൻ കാണുന്നൊരു ഫീല് അവിടെ അവർ കണ്ടതിനെക്കാട്ടി എത്രയോ മനോഹരമായിട്ട് എനിക്ക് തോന്നി. തിരിച്ചത് കണ്ട് അവിടുത്തെ നേപ്പാൾ ആർമി എന്ന് പറയും, അവിടുത്തെ ആൾക്കാരുടെ അടുത്ത് എനിക്ക് ഭക്ഷണമൊക്കെ കിട്ടി. അവരെന്നെ വിളിച്ചിട്ട് അവരെ ടേബിളിലിരുത്തി ഭക്ഷണം തന്ന് അവിടെ താമസം തന്ന് എനിക്ക് നല്ല ലക്ഷറി ആയിട്ട്. അത് ആർക്കും കിട്ടാത്തൊരു കാര്യമായിരുന്നു. ഒരു മോശം അനുഭവത്തിൽ നിന്നും നല്ല അനുഭവത്തിലേക്ക് എത്തുന്ന എന്റെ ജീവിതത്തിലൊരു മനോഹരമായ നിമിഷമായിരുന്നു.